ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ കുറേ പേര് എന്നോട് ചോദിച്ചു റീസൺ ഞാൻ ഒരുപാട് ബോഡി കെയർ റുട്ടീൻസ്, എൻ്റെ ബോഡി കെയർ ഫേവറേറ്റ്സ് ഒക്കെ ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരുപാട് പേര് റീസെന്റ് ആയിട്ട് നല്ല ഗ്ലോയി ആയിട്ടും ഹൈഡ്രേറ്റഡ് ആയിട്ടും ബോഡി വെക്കാൻ പറ്റുന്ന ഒരു വീഡിയോ കൂടെ റീസെന്റ് ആയിട്ട് എൻ്റെ കുറേ പ്രോഡക്റ്റുകളൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. എന്നാലും ഒരു ബേസിക് റൂട്ടീൻ പഴയതൊക്കെ തന്നെയാണ്. എന്നാലും കുറച്ച് പുതിയ പ്രോഡക്റ്റുകൾ എനിക്ക് കിട്ടി ഇഷ്ടപ്പെട്ടതും ഒരു glowy hydrated body, especially P C O S P C O D ഉള്ള ഗേളീസിന് പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ്. So let's go to the video. First കാര്യം എന്ന് പറയുന്നത്, ഞാൻ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ബോഡി ഹെയർ എനിക്കുള്ളത് ഒരു ഇഷ്യൂ ഒന്നുമല്ല. പക്ഷേ ഉള്ളത് എനിക്ക് ലൈക്ക് കാണുമ്പോൾ വലിയ ഇഷ്യൂ ഒന്നുമല്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ സ്കിൻ ഭയങ്കര സെൻസിറ്റീവ് ആണ്. സോ ബോഡി ഹെയർസ് വരുന്നിടത്തോളം എൻ്റെ സ്കിൻ ഭയങ്കര ടിച്ചി ആവും, ഇറിറ്റേറ്റഡ് ആവും, and that makes me feel ഭയങ്കര അൺഹൈജീനിക്. അതുകൊണ്ട് തന്നെ എനിക്ക് റിമൂവ് ചെയ്യണം. As a girl who has P C O D, എനിക്ക് നല്ല രീതിയിൽ ഹെയർ ഗ്രോത്ത് ഉണ്ട്. ലൈക്ക് ഫേഷ്യൽ ഹെയർ ആണെന്നുണ്ടെങ്കിലും ബോഡി ഹെയർ ആണെന്നുണ്ടെങ്കിലും like severe hair growth. If you like shave every day ആണെങ്കിലും നമുക്ക് നല്ല രീതിയിലുള്ള ഹെയർ ഗ്രോത്ത് എനിക്ക് ഉണ്ടാവാറുണ്ട്. അതിപ്പം നമ്മളിപ്പോൾ കുറേ പേര് വിചാരിക്കും ഷേവ് ചെയ്യുമ്പോഴേക്കും കട്ടിക്ക് കിളിക്കില്ലേ അതുകൊണ്ടാണെന്നുള്ളൊരു സംഭവം. ഷേവ് ചെയ്യുമ്പോൾ കട്ടിക്ക് കിളിക്കില്ല, അതൊരു സംഭവമാണ്. ഷേവ് ചെയ്യുമ്പോൾ ആക്ച്വലി നമ്മുടെ താഴത്തെ ലെയറിൽ തന്നെ നിൽക്കും. അപ്പോൾ കട്ടിക്ക് കിളിക്കില്ല, ജസ്റ്റ് നമുക്ക് തോന്നുന്നതാണ്, ഒരു ഇല്യൂഷൻ ഉണ്ടാവുന്നതാണ് കട്ടിക്ക് കിളിക്കുന്ന പോലെ. But that's a myth. So shave ചെയ്യുന്നവർക്ക് കട്ടി കിളിക്കില്ല. പിന്നെ ഷേവ് ചെയ്യാനുള്ള right methods and wrong methods ഉണ്ട്. ബട്ട് ഒരു കാര്യം ഞാൻ പറയാം, shaving can cause pigmentation on a long run. As a person who know that, അതുകൊണ്ടാണ് പറയുന്നത്, especially in intimate areas I don't really recommend shave ചെയ്യുന്ന കാര്യത്തിൽ. അപ്പം അതിനൊക്കെ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞത്. ഞാൻ യൂഷ്വലി ഷേവ് ചെയ്യാറുണ്ടായിരുന്നു. വൺസ് എനിക്ക് ഒരു എപ്പിലേറ്റർ ആൻഡ് ബോഡി ട്രിമ്മർ ഉണ്ട്. Let me show. ഈ ഒരു വിൻസ്റ്റന്റെ എപ്പിലേറ്റർ ആൻഡ് ബോഡി ട്രിമ്മർ ഒരുപാട് കോൺട്രവേഴ്സീസ് ഞാൻ കേട്ടു. എപ്പിലേറ്റർ കൊള്ളില്ല, epilator is really painful. Yeah, epilator is kind of painful, പക്ഷേ വർത്ത് ആ പെയിൻ എന്ന് പറയുന്നത്. ഈ വാക്സ് ചെയ്യുന്ന പോലൊക്കെ തന്നെയുള്ളൂ. എനിക്ക് ആ ഒരു പെയിൻ ആക്ച്വലി ഇഷ്യൂ ഇല്ല. കാരണം ബോഡി ഹെയർ നല്ല രീതിയിൽ റിമൂവ് ചെയ്യുന്നുണ്ട്, പിഗ്മെന്റേഷൻ ഇല്ല, ലോങ് റണ്ണിൽ ലൈക്ക് ബോഡി ഹെയർ ഗ്രോത്ത് കുറയുന്ന പോലെ തോന്നുന്നുണ്ട്. ഈവൻ എനിക്ക് ആ പെയിൻ ഇൻഡ്യൂസ് ചെയ്യാൻ താല്പര്യമില്ലാത്ത ദിവസത്തിൽ ഈ trimmer gets the job done. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഡെയിലി ട്രിം ചെയ്യേണ്ട ഒരു അവസ്ഥയുള്ള ഒരാളാണ്. So this is really good. നല്ലൊരു ക്ലീൻ ഷേവ് കിട്ടും. എനിക്ക് വർത്തായിരുന്നു. കാരണം ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് എന്തോ ആണ് ഞാൻ ഈ സാധനം മേടിച്ചത് മന്ത്സ് ബിഫോർ. എന്നിട്ടും സ്റ്റിൽ എൻ്റെ കയ്യിൽ ഒരു ബോഡി റേസർ ഇല്ല അപ്പം. കാരണം ഈ ഒരു സാധനമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. വളരെ എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ ഇരിപ്പുണ്ടായിരിക്കും. അതും ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല.
ഇൻ കേസ് എന്തെങ്കിലും എമർജൻസി വരിക, അല്ല അങ്ങനെ എന്തെങ്കിലും എനിക്ക് ഷൂട്ട് ചെയ്യണോ കയ്യിൽ, അങ്ങനത്തെ എന്തെങ്കിലും ഭയങ്കര അത്യാവശ്യം വരുമ്പോൾ മാത്രമേ ഞാൻ ആ ബോഡി റേസർ യൂസ് ചെയ്യുള്ളൂ. അല്ലാത്തപ്പോൾ ഇത് തന്നെയാണ് ഞാൻ പ്രിഫർ ചെയ്യാറുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ലൈക്ക് ഒരു ടൈം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഷേവ് ചെയ്യുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ എപ്പോഴും ഷേവ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് പിഗ്മെൻറ്റേഷൻ വരും, അങ്ങനത്തെ ഇഷ്യൂസ് നല്ല രീതിയിൽ ഓൾറെഡി നിങ്ങൾക്ക് നമ്മുടെ ഓൾറെഡി നമ്മുടെ അണ്ടർ ആംസ് ആയിക്കോട്ടെ, ഇന്നർ തൈ ഏരിയാസ് ആയിക്കോട്ടെ, ഇൻറ്റിമേറ്റ് ഏരിയാസ് ആയിക്കോട്ടെ, പൊതുവെ ഇത്തിരി ഡാർക്കർ ആയിരിക്കും നമ്മുടെ നാച്ചുറൽ സ്കിൻ കളറിനേക്കാളും. And that is okay, that is completely fine. പക്ഷേ നമ്മൾ അതിനെ ഇത്തിരി കൂടി ഡാർക്ക് ആക്കാൻ നിൽക്കരുത്. പറ്റാ പറ്റുന്നതും don't really do waxing down there. Waxing ആണെങ്കിലും ഞാൻ അത്ര റെക്കമെൻഡ് ചെയ്യില്ല. ഷേവിങ് ആണെന്നുണ്ടെങ്കിലും അതൊരു ഈ വാക്സ് പൗഡേഴ്സ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഈ ഇൻറ്റിമേറ്റ് ഏരിയാസിൽ ഈവൻ അണ്ടർആംസിൽ ഞാൻ അത്ര പറയില്ല യൂസ് ചെയ്യണമെന്ന്. Try to use a trimmer. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇൻ ഹോം ലേസർ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്, നമുക്ക് മേടിക്കാൻ പറ്റുന്ന I P L devices ഉണ്ട്. ഞാൻ അതൊന്നും മേടിക്കണം എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരാളാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലത് നല്ലതാണെന്ന് എനിക്ക് തോന്നുവാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ റിവ്യൂ ചെയ്യുന്നതായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ലിനിക്കിൽ പോയിട്ട് ക്ലിനിക്കലി ലേസർ ഹെയർ റിമൂവൽ ചെയ്യാവുന്നതാണ്. So this has been a huge part of a great body care routine. പിന്നെയുള്ള സാധനം എന്ന് പറയുന്നത് സോപ്പ്. കുളിക്കുന്ന സമയത്ത് സോപ്പിനേക്കാളും ഒന്നീ ജെന്റിലായിട്ടുള്ള സോപ്പുകൾ ഉപയോഗിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ prefer a nice hydrating body wash. അതാണ് ഫസ്റ്റ് കാര്യം. സെക്കൻഡ് സാധനം a really good body lotion, hydrating. എന്നെ എനിക്ക് എന്ന് പറയുന്നത് നല്ല പൊരിഞ്ഞിളകുന്ന സ്കിന്നാണ്. അപ്പോൾ നല്ല ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള ഒരു ബോഡി ലോഷൻ. പക്ഷേ എപ്പോഴും എല്ലാവരും മിസ് ചെയ്യുന്ന ഒരു സാധനം എന്ന് പറയുന്നത് ബോഡി ലോഷൻ ഡ്രൈ ആയിട്ടുള്ള സ്കിന്നിലങ്ങ് തേക്കും. കുളിച്ചിറങ്ങിയ ആ ഒരു വെറ്റ് ആയിട്ടുള്ള സ്കിന്നുണ്ടല്ലോ, അതിൽ ബോഡി ലോഷൻ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവർ നിങ്ങൾക്ക് ഡിഫറൻസ് അറിയും. അത്രയും സോഫ്റ്റ് ആയിട്ട് സ്മൂത്ത് ആയിട്ട് സ്കിൻ ഇരിക്കും. ഷേവ് ചെയ്ത് ഷേവ് ചെയ്യുന്നതിന് മുന്നേ ഒരു കാര്യമുണ്ട്, എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ മറക്കരുത്. Use a body scrub, exfoliate ചെയ്തതിന് ശേഷം മാത്രം ഷേവ് ചെയ്യുക. അത് it's it makes everything better. പിന്നെ ഈ ഒരു body lotion body lotion use ചെയ്യുമ്പോൾ വെറ്റ് അല്ലെങ്കിൽ ഡാമ്പ് സ്കിന്നിൽ യൂസ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ it will not work. അതൊരു കാര്യം. പ്രോഡക്റ്റുകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, പിന്നീട് എനിക്ക് കുറച്ച് പ്രോഡക്റ്റുകളുണ്ട് that work for me, അത് ഞാൻ കാണിച്ചു തരാം. സോ നമുക്ക് ബാക്കി പ്രോഡക്റ്റ് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു സാധനം, ഇതിനെപ്പറ്റി ഞാൻ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ള തെറ്റായിരിക്കും. ഞാൻ ഒരുപാട് വീഡിയോയിൽ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇത് എൻ്റെ കയ്യിലിരിക്കാന്ന് പറഞ്ഞിട്ട് കുറേ, എനിക്ക് തോന്നുന്നു കുറച്ച് മാസമായി, എന്തായാലും എക്സ്പയർ ആയിട്ടില്ല. സ്റ്റിൽ ഇത്രയും ഞാൻ ഉപയോഗിച്ച് തീർത്തിട്ടുള്ളൂ. ഞാൻ ബോഡിയിലും ഹെയറിലും ഒക്കെ നല്ല, ഇതെന്ന് പറയുന്നത് ഒരു ഓൾ ഇൻ വൺ സാധനമാണ്. ഇത് മിനിമലിസ്റ്റിനെ ഹൈ ഗൈ ഗ്ലൈ കോളിക് ആസിഡ് ടോണറാണ്, എക്സ്ഫോളിയേറ്റിംഗ് ലിക്വിഡ് ആണ്. ഒരു കോട്ടൺ പാഡ് എടുക്കുക, കുളിച്ചതിനൊക്കെ ശേഷം ഷേവ് ചെയ്ത് അതേ ഡേയിൽ ഇത് അപ്ലൈ ചെയ്യണം എന്ന് ഞാൻ പറയില്ല. വേറെ ഏതെങ്കിലും ഡെയിലി വീക്ക്ലി ട്വൈസ് നിങ്ങൾക്ക് ബോഡിയിൽ ഒരു കോട്ടൺ പാഡ് യൂസ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻഗ്രോൺ ഹെയർസിനെ പ്രിവെൻറ്റ് ചെയ്യും, പിഗ്മെന്റേഷൻ കുറയും, സ്കിൻ സ്മൂത്ത് ആക്കും, ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. തലയിൽ ഡാൻഡ്രഫ് ഉള്ളവർക്ക് എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. രണ്ട് ദിവസം കഴിയുമ്പോൾ എക്സ്ഫോളിയേറ്റ് ആയി വരും, ഇളകി വരും, നിങ്ങൾക്ക് നല്ല രീതിയിൽ വാഷ് ഔട്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ കാലിനടിയിൽ വെണ്ടീറിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് അടിപൊളിയായിരിക്കും. പിഗ്മെന്റേഷൻ മാറ്റും. മുട്ടിൽ കൈയുടെ ഈ നക്കിൾസിലൊക്കെ പിഗ്മെന്റേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റും. On a long run it is really good. Okay, ഇതാണ് ഫസ്റ്റ് my best thing വാങ്ങണം എന്ന് എനിക്ക് പറയാനുള്ള ഒരു ഐറ്റം ഇതാണ്. സെക്കൻഡ് ഓഫ് ഓൾ, എനിക്ക് ഒരുപാട് ഫേവറേറ്റ് ബോഡി ലോഷൻസ് ഉണ്ട്. നമ്മുടെ വിഷ് കെയറിന്റെ ബോഡി ലോഷൻ, അതുപോലെ തന്നെ എൻ്റെ favourite Vaseline cocoa glow body lotion. But അതൊക്കെ ഞാൻ ഒരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇത് ഞാൻ റീസെന്റ് ആയിട്ട് ട്രൈ ചെയ്ത ബോഡി ലോഷൻ ബോഡി വൈസിന്റെ ten percentage urea body lotion. So thick, so creamy, നല്ല നറിഷിങ് ആണ്, റിയലി ഗുഡ്. കാരണം ഇതും ഞാൻ പറയാലോ, നിങ്ങൾ വെറ്റ് അല്ലെങ്കിൽ ഡാം സ്കിന്നിൽ അപ്ലൈ ചെയ്യാം. ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ട്, ഇതിനെ പറ്റിയിട്ട് കുറേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നല്ല തിക്കായിട്ട് നറിഷിങ് ആയിട്ടുള്ളൊരു ബോഡി ലോഷനാണ്. ഞാൻ ജസ്റ്റ് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം എന്തോ രീതിയിൽ സ്കിന്ന് പെട്ടെന്ന് അങ്ങ് അബ്സോർബ് ആയിട്ട് നല്ല നറിഷ്ഡ് ആയിട്ട് സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന പോലെ തോന്നും. Really really good for even pigmented ആയിട്ടുള്ള പിഗ്മെന്റഡ് ആയിട്ടുള്ള സ്കിന്നുള്ളവർക്കാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും ഗൈസ്, അത്രയും അടിപൊളിയാണ്. ഇനിയൊരു സാധനം, ഇത് മെയിൻലി എനിക്ക് പറയാനുള്ളത്, if you sweat a lot, mainly ജിമ്മിൽ പോകുമ്പോൾ വർക്കൗട്ട് ചെയ്യുന്ന സമയത്തൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇത് ഉപകാരപ്പെടുന്ന ഒരു സാധനം. അത് ഞാൻ പറയാമല്ലോ, കാരണം ഈ ജിമ്മിൽ ആക്ച്വലി ഒരുപാട് ഡേർട്ടി ആയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് ആണുള്ളത്. കാരണം ഒരുപാട് പേര് യൂസ് ചെയ്യുന്നതാണ്. ആ സമയത്ത് നമ്മൾ ഇതെടുക്കും, മുഖത്ത് തൊടും, ദേഹത്ത് തൊടും, ദേഹത്ത് കുരു വരും, പെട്ടെന്ന് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇതൊരു ഡിസ്ഇൻഫെക്റ്റീവ് സ്പ്രേ ആണ്. ഫേസിനും ബോഡിക്കും മൊത്തം ഉപയോഗിക്കും. ഇത് മിനിമലിസ്റ്റിന്റെ ഹൈപ്പോക്ലോറസ് ആസിഡ് സ്പ്രേ ആണ്. ഈ ഒരു സാധനം ഞാൻ വെനെവർ വർക്കൗട്ട് ചെയ്യുമ്പോൾ ബോഡിയിൽ മൊത്തം അടിക്കും, ഫേസിലടിക്കും. ജിമ്മ ജിമ്മിലേക്കാണെന്നുണ്ടെങ്കിൽ ഫുൾ ടൈം ഒരു സാധനം ഉണ്ടാവും. Works really good. Acne flare up ആവാതിരിക്കാൻ എനിക്ക് ഭയങ്കര നല്ലൊരു സാധനമാണെന്ന് തോന്നി. ആൻഡ് എപ്പോഴും ബാഗിൽ, എൻ്റെ ബാഗിൽ ഇതുണ്ടാവും. പുറത്ത് ഇവിടെ ബാംഗ്ലൂർ ആക്ച്വലി ഭയങ്കര പൊല്യൂഷനുള്ള സ്ഥലമാണ്. I mean പുറത്ത് ഭയങ്കര പൊടിയും കാര്യങ്ങളൊക്കെ ആണ്. സോ ആ സമയത്ത് എൻ്റെ സെൻസിറ്റീവ് ആക്നെ പ്രോൺ സ്കിന്നെ രക്ഷിക്കുന്ന ഒരു സാധനം ഇതാണ്. സോ ഇതെന്തായാലും ഉപകാരപ്പെടും.
ഇപ്പൊക്കെ റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റിയ ടൈമാണ്. പിന്നെ ഇത് ആഡൊന്നും അല്ല കേട്ടോ, കുറേ നാളായിട്ട് എൻ്റെ ഇരിക്കുന്ന ബോട്ടിൽ. നെക്സ്റ്റ് ഇത് വാസ്ലിൻ ഗ്ലൂട്ടാ ഹൈ. ഇതിന് ഞാൻ ചെറിയൊരു ഹേറ്റ് ഉണ്ട് എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം, ബട്ട് എനിക്കത്ര ഹേറ്റ് ഇല്ല. ഫോർ the price ഇരുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് എനിക്ക് കിട്ടി. റിയലി ഗുഡ് സാധനം. പക്ഷെ ഞാൻ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നൊരു വേ ഉണ്ട്. ഞാൻ യൂഷ്വലി എൻ്റെ ബോഡി ലോഷൻ അപ്ലൈ ചെയ്തിട്ട് എവിടെയെങ്കിലും പോവാനൊക്കെ ഇരിക്കുമ്പോൾ ഞാനിത് ഇച്ചിരി ഒന്ന് ബോഡിയിൽ ആ ഒരു hypochlor hypochlorous acid spray spray ചെയ്തിട്ട് ഇച്ചിരി ഡാം സ്കിന്നിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കലാണ് പതിവ്. And that is the best method ഞാൻ സോഫാ ട്രൈ ചെയ്തതിൽ വെച്ചിട്ട് ഏറ്റവും ലാസ്റ്റിങ് ആ ഒരു ഫ്രേഗ്രൻസും, mainly for the fragrance and that glow last ചെയ്യാൻ ഇത്തിരിയൂടെ ആ ഒരു മെത്തേഡാണ് ബെസ്റ്റ് എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ വർക്ക് ആവാത്തവർക്ക്. But this work really good for me. ഈ പറഞ്ഞ പ്രോഡക്റ്റുകളെല്ലാം ഞാനിവിടെ വ്യൂ പ്രോഡക്ട്സിൽ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം, നിങ്ങൾക്ക് ചെക്ക് ഔട്ട് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് സാധനം ഇതൊരു കൾട്ട് ഫേവറേറ്റ് എന്ന് പറയാമല്ലോ. ഇത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവുന്ന ഒരു സാധനമാണ് സെബോളിൻ. സെബോളിൻ ആക്ച്വലി എനിക്ക് ഭയങ്കര ഉപകാരമാണ്. ചുണ്ടിലും കയ്യിലും കാലിലും ഞാൻ എല്ലായിടത്തും അപ്ലൈ അപ്ലൈ ചെയ്യുന്നൊരു സാധനമാണ് സെബോളിൻ. Works like O G സാധനം. You can use Vaseline also, but Sebolin എനിക്കിഷ്ടമാണ്. സോ എൻ്റെ രണ്ട് മൂന്ന് ടബ് ഉള്ളതുകൊണ്ട് ഞാൻ ഇത് തന്നെ യൂസ് ചെയ്യും. വാസ്ലിൻ എൻ്റെ കയ്യിൽ അങ്ങനെ വലുതായിട്ട് ഇരിപ്പില്ല, ചെറിയൊരു ലിപ് ബാമിൻ്റെ കണ്ടെയ്നർ മാത്രമേ ഉള്ളൂ. ബട്ട് ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, ഇനി ഏറ്റവും most important thing about body care, sunscreen. നിങ്ങൾ ഫേസിൽ സൺസ്ക്രീൻ ഇടുന്നുണ്ടാവും, റീഅപ്ലൈ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. റീഅപ്ലൈ ചെയ്യണം, എവറി ടു അവേഴ്സ് റീഅപ്ലൈ ചെയ്യണം, അല്ലെങ്കിൽ ത്രീ അവേഴ്സ് നിങ്ങൾക്ക് പറ്റുമ്പോൾ. റീഅപ്ലൈ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എഫക്റ്റ് കുറയും. ഈ body sunscreen is really important. എൻ്റെ ബോഡി സൺസ്ക്രീൻ ആക്ച്വലി തീർന്നു, ഞാൻ ഇനി ഒന്നുകൂടെ വാങ്ങണം. ഞാൻ പുറത്തോട്ടങ്ങനെ ഇറങ്ങാറില്ല, എന്നാലും ഞാൻ പുറത്തിറങ്ങാതിരിക്കുമ്പോഴും ഞാൻ ബോഡി സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുന്നത്. ബട്ട് എൻ്റെ കയ്യിലുള്ള നോർമൽ സൺസ്ക്രീനാണ് ഞാനിപ്പോൾ വീട്ടിലിരിക്കുമ്പോഴും അപ്ലൈ ചെയ്യുന്ന ബോഡിയിൽ. That works magic, like magic. ഞാൻ പറയാമല്ലോ, ബോഡി സൺസ്ക്രീൻ നിങ്ങൾക്ക് ഭയങ്കര the best. നിങ്ങൾ മോയ്സ്ചറൈസർ എല്ലാം അപ്ലൈ ചെയ്തതിന് ശേഷം പുറത്ത് പോകുന്നതിന് ഒരു അഞ്ച് മിനിറ്റ് മുന്നേ body sunscreen body sunscreen spray, അസായയുടെ body sunscreen spray ഉണ്ട്. എനിക്ക് ഇച്ചിരി ബെറ്റർ ആയിട്ട് തോന്നിയ അസായയുടെ ആണ്. അസായയുടെ body sunscreen spray is really good. Body sunscreen spray എന്നല്ല, നോർമൽ ബോഡി സൺസ്ക്രീൻസ്, വിഷ്കെയറിൻ്റെ ബോഡി സൺസ്ക്രീൻ നല്ലതാണ്. അങ്ങനത്തെ ഉള്ള ബോഡി സൺസ്ക്രീൻസ് അപ്ലൈ ചെയ്തിട്ട് പുറത്ത് പോകുമ്പോൾ റീ അപ്ലൈ ചെയ്യാൻ അസായയുടെ ബോഡി അസായയുടെ സൺസ്ക്രീൻ സ്പ്രേ ആക്ച്വലി നമുക്ക് മുഖത്തും അപ്ലൈ ചെയ്യാം. സോ അത് നിങ്ങളൊന്ന് വാങ്ങിച്ചു വെക്കുന്നത് വളരെ നല്ലതാണ്. എനിക്ക് ഉണ്ടായിരുന്നു, ഇപ്പൊ ഒന്നുകൂടെ വാങ്ങണം എന്നുണ്ട്. സോ അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, ഇനി ബോഡി ലോഷൻസ്, ബോഡി സ്ക്രബൊക്കെ ഞാനിപ്പോൾ കാണിച്ചു തരാം. എൻ്റെ ബാത്റൂമിലാണതുള്ളത്. ഇതിൻ്റെ കോലം ഇച്ചിരി ഡിസ്കസ്റ്റിംഗ് ആയിരിക്കും, because ഞാനിത് എൻ്റെ ഷവറിനകത്താണ് വെക്കുന്നത്.
This ഡവിൻ്റെ deep moisture body വാഷാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഈ ഒരു സാധനം മുന്നൂറ് രൂപയ്ക്ക് എന്തോ ഇത്രയും ക്വാണ്ടിറ്റിയായി കിട്ടുന്നത്. ഇതൊന്നും തീർന്നിട്ടേ ഇല്ല ഈ സാധനം. ഞാൻ ഡെയിലി വലിച്ചു വാരിയാണ് ഇത് ഉപയോഗിക്കുന്നത്. ലൂഫ പോലും, ലൂഫ ലൂഫ ഞാൻ അങ്ങനെ മിക്സ് ആക്കിയ ഒരു point. Loofah, don't use loofah. Loofah നിങ്ങൾക്ക് പിഗ്മെന്റേഷൻ ഉണ്ടാക്കും, ബാക്ടീരിയൽ ഗ്രോത്തിന്റെ ഒരു വലിയ കോളനി തന്നെ ആ സാധനത്തിനകത്തുണ്ട്. സോ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്, ബട്ട് don't use loofah. ഞാൻ ലൂഫ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ കൈ വെച്ചിട്ട് ജസ്റ്റ് വാഷ് ചെയ്തേ ഉള്ളൂ. ഇത് ഈ ഒരു സാധനം അടിപൊളിയാണ്. ഡവിൻ്റെ തന്നെ, ഇനി ഡവിൻ്റെ മിക്ക എല്ലാ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഡവിൻ്റെ എക്സ്ഫോളിയേറ്റിംഗ് ബോഡി പോളിഷ്. ഈ ഒരു സ്ക്രബും കുറേ നാളായൊരു അടിപൊളി മണമുള്ള ഒരു അടിപൊളി സ്ക്രബ്, ഒരു ബാത്ത് കോംബോ ആണ് ഈ ഒരു സാധനം. ട്രൈ ഔട്ട് ട്രൈ ഔട്ട് ചെയ്തവർ കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കണ്ട, അടിപൊളിയാണ്. ഷേവ് ചെയ്യുന്നതിന് മുന്നേ ഈ ഒരു scrub, usual every day body wash. അപ്പം ഇതൊക്കെയുള്ള എനിക്കൊരു കാണിക്കണം തോന്നിയിട്ടുള്ള ഭയങ്കര വെർത്തായിട്ടുള്ള ബോഡി കെയർ എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ. വേറെ എൻ്റെ ഒരു പിന്നെ ബോഡി വൈസിൻ്റെ അണ്ടർ ആം റോൾ ഓൺസ് ഉണ്ട്. അതൊക്കെ അണ്ടർ ആം റോൾ ഓൺസ് ഒക്കെ ഞാൻ ഒരുപാട് കാണിച്ചിട്ട് ബാക്കിയുള്ള ബോഡി കെയർ, Glowing സ്കിൻ ഒക്കെയാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. So keep that in mind. പ്രോഡക്റ്റിന് link ഞാൻ കൊടുത്തേക്കാം. ഓക്കെ, ബൈ. പിന്നെ ഒരു കാര്യം, ബൈ പറയുന്നതിന് മുന്നേ ഒരു കാര്യം, നിങ്ങൾക്ക് like hormonal issues, P C O Ds, P C O S ഒക്കെ ഉള്ള ഗേളീസിനോട് പറയാനാണ്. പിഗ്മെൻറ്റേഷൻ നിങ്ങൾക്ക് ഒരുപാടുണ്ടായിരിക്കും, ബോഡി ഹെയർ ഉണ്ടായിരിക്കും, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായിരിക്കും. ഈവൻ നിങ്ങൾക്ക് ബോഡി വെയിറ്റ് ഫ്ലക്ച്വേഷൻസ് ഉണ്ടായിരിക്കും. ലൈക്ക് നല്ല രീതിയിൽ വെയിറ്റ് വെക്കും, ചിലർക്ക് കുഴപ്പമില്ല, ബട്ട് ഭൂരിഭാഗമുള്ള ആൾക്കാർക്ക് നല്ല രീതിയിൽ വെയിറ്റ് വെക്കും. For example me. So that is normal. ഒരുപാട് പേര് നിങ്ങളെ കുറ്റപ്പെടുത്തും, ഒരുപാട് പേര് കളിയാക്കും. ബ്യൂട്ടി സ്റ്റാൻഡേർഡ്സിന് ചിലപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ബട്ട് ബ്യൂട്ടി സ്റ്റാൻഡേർഡ്സ് ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവിലാണുള്ളത്, ഓരോരുത്തരുടെ കാഴ്ചപ്പാടിലാണുള്ളത്. നിങ്ങളുടെ കാഴ്ചപ്പാടിൽ നിങ്ങൾ പെർഫെക്റ്റ് ആണ്. നിങ്ങളുടെ ഭാഗത്തുനിന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഇപ്പം I am not perfect either. നിങ്ങൾക്ക് ഈ ഒരു ലൈറ്റിങ്ങിൽ കാണാവുന്നതാണ്, ഇവിടെ ആക്ച്വലി ചെറിയ രീതിയിലുള്ള പിഗ്മെൻറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് എനിക്ക്. അത് രീതിയിൽ ഞാൻ അത്രയും പ്രൊട്ടക്ട് ചെയ്യുന്നതുകൊണ്ടാണ് പിന്നെയും നിങ്ങൾക്ക് ആ പ്രൊജക്റ്റ് ചെയ്ത് അറിയാത്തത്. എനിക്ക് body hair, severe body hair ഉണ്ട് actually. So even though I workout, അത് പറയണമല്ലോ, even though I workout, I don't eat eat that much. പക്ഷേ I know നിങ്ങൾക്കും ഇതുണ്ടായിരിക്കും. ബട്ട് ഒരു കാര്യം ഞാൻ പറയാം, it's normal.
നമുക്ക് ഹെൽത്ത് കംപ്ലീറ്റ് ആക്കി എടുക്കാൻ പറ്റും, സെറ്റാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഈ പിഗ്മെൻറ്റേഷനൊന്നും വെറി ചെയ്യേണ്ട കാര്യമല്ല. നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റുകൾ ചിലപ്പം ഹെൽപ്ഫുൾ ആയിരിക്കും. Because കുറേ ഇത്രയും വർഷമായിട്ട് പി സി ഒ ഡി ഉള്ള ഒരാളാണ് ഞാൻ. അപ്പം എനിക്ക് ഹെൽപ്പ് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റുകളാണ് ഈ പറയുന്നതൊക്കെ. എനിക്കും എൻ്റെ സിസ്റ്റേഴ്സിനൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. സോ ആസ് your sister നിങ്ങൾക്കും ഇത് ഹെൽപ്പാവും. ഓക്കെ, എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ നമ്മൾ ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് ഞാൻ ഇട്ട് തരാം. എനിക്ക് കമൻറ്റിൽ പെട്ടെന്ന് ഡീറ്റെയിൽഡ് ആയിട്ട്, കാരണം സ്കിൻ കെയർ ഒരുപാടുണ്ട് പറയാൻ, അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോസ് ആക്കി ഇടാറുണ്ടാവുക. നിങ്ങൾക്ക് എൻ്റെ ചാനൽ പോയി കഴിഞ്ഞാൽ പ്ലേലിസ്റ്റിലും ബോഡി കെയറും ഹെയർ കെയറും ഒക്കെ കാണും. അപ്പോൾ എല്ലാം ഓക്കെ അല്ലേ? ഇപ്പം ശരിക്കും ബൈ.